അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ അവരുടെ ചരിത്രം നമ്മൾ പറയുമ്പോൾ ഹസനുൽ അൻവർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമ്മുസലമ ബീവി റളിയല്ലാഹു അൻഹായുടെയും മകളായി ഹിജറ നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ മക്കയിലാണ് ജനനം. വനശഅത്ത് ബിൽ മദീനത്തി ഫിൽ ഇബാദത്തി വസുഹാദത്തി. മക്കയിലാണ് ജനനമെങ്കിലും അഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോൾ കുടുംബം മദീനയിലേക്ക് താമസം മാറ്റിയതിൻ്റെ തൽഫലമായി മഹദിയവറുകൾ മദീനയിൽ ആരാധനയിലും പരിത്യാഗത്തിലുമായി വളർന്നു. തസൂമുന്നഹാറ വ തഖൂമുൽ ലൈല. മഹദിയവറുകൾ രാത്രി നിസ്കരിക്കും, പകൽ നോമ്പ് നോൽക്കും. വകാനത് ലാ തുഫാരിഖു ഹറമൻ നബിയ്യ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു കാലയളവിൽ അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്തെ ഹറം വിട്ട് മഹദി അവറുകൾ പുറത്തു പോകാറില്ലായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അതുപോലെ തന്നെ മദ്ഹബിൻ്റെ ഇമാമായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഒരു ശിഷ്യരാണല്ലോ. ആ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി വക്കാന ഷാഫിഈ റളിയല്ലാഹു അൻഹു ഇദാ മരിള അർസല ഇലൈഹ ഇൻസാന മിൻ അസ്ഹാബിഹി. തനിക്ക് രോഗബാധിതനാകുന്ന സമയത്തെല്ലാം ശമനത്തിനായി പ്രാർത്ഥിക്കാൻ വേണ്ടി, ദുആ ചെയ്യാൻ വേണ്ടി മഹദിയവറുകളുടെ സമീപത്തേക്ക് തൻ്റെ ശിഷ്യന്മാരെ അയക്കാറുണ്ടായിരുന്നു. അങ്ങനെ ശിഷ്യന്മാർ ചെന്ന് മഹദിയവറുകളോട് വിഷയം പറയുകയും അങ്ങനെ ദുആ ചെയ്യാൻ പറയുകയും തിരിച്ച് ശിഷ്യന്മാർ തിരിച്ചു വരും മുന്നേ അവിടുത്തെ രോഗം മാറുകയും ചെയ്യുമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. നമുക്കറിയാമല്ലോ, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറയുന്നത് അവിടുത്തെ മരണത്തിൻ്റെ കാരണങ്ങളെ നമുക്കറിയാം. ആ ഒരു മരണത്തിലേക്ക് എത്തിച്ച രോഗഘട്ട സമയത്തും ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായുടെ സമീപത്തേക്ക് അവിടുന്ന് പ്രാർത്ഥനാഭ്യർത്ഥനയുമായി ചെന്ന ശിഷ്യനോട് പ്രാർത്ഥനയ്ക്കു പകരമായിട്ട് അവിടുന്ന് പറഞ്ഞ ഒരു വാക്ക് മഹദി അവറുകളുടെ കറാമത്തിലേക്ക് സൂചിപ്പിക്കുന്നതാണ്.
അവിടുന്ന് മഹദി അവറുകൾ അവിടുന്ന് പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുദർശനത്തിന് ഇമാമിനെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചു കൊടുത്തത്.
അവിടുന്ന് മഹദിയവറുകൾ അവിടുന്ന് പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല തിരുദർശനത്തിന് ഇമാമിനെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചു കൊടുത്തത്.
അങ്ങനെ ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിനോട് ശിഷ്യൻ വന്ന് വിഷയം പറഞ്ഞു.
അങ്ങനെ ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിനോട് ശിഷ്യൻ വിഷയം പറഞ്ഞു.
ഷാഫി ഇമാമിന് കാര്യം മനസ്സിലായി.
ഷാഫി ഇമാമിന് കാര്യം മനസ്സിലായി.
അങ്ങനെ മരണത്തിന് വേണ്ടി ബഹുമാനപ്പെട്ടവർ ഒരുങ്ങാൻ തുടങ്ങി.
അങ്ങനെ മരണത്തിന് വേണ്ടി ബഹുമാനപ്പെട്ടവർ ഒരുങ്ങാൻ തുടങ്ങി.
അതുപോലെ തന്നെ ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ വഹഫറത്ത് ഖബ്റഹാ ബിയദിഹാ,
അതുപോലെ തന്നെ ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ വഹഫറത് ഖബ്റഹാ ബിയദിഹാ,
തൻ്റെ സ്വന്തം വീട്ടിൽ സ്വന്തം കൈകൊണ്ട് കുഴിച്ച ഖബറിൽ മഹദി അവറുകൾ വക്കാനത്തു സല്ലി ഫീഹി കസീറ, ധാരാളമായി അവിടുന്ന് നിസ്കരിക്കുകയാണ്.
തന്റെ സ്വന്തം വീട്ടിൽ സ്വന്തം കൈകൊണ്ട് കുഴിച്ച ഖബറിൽ മഹദിയവറുകൾ വകാനത്ത് തുസല്ലി ഫീഹി കസീറ, ധാരാളമായി അവിടുന്ന് നിസ്കരിക്കുകയാണ്.
വഖറഅത്ത് ഫീഹി മിഅത്തൻ വതിസ്ഈന ഖത്മ, അവിടുന്ന് ഒരു റിവായത്തിൽ കാണാം നൂറ്റി തൊണ്ണൂറ് ഖത്മകളെന്ന്.
വഖറഅത്ത് ഫീഹി മിഅത്തൻ വതിസ്ഈന ഖത്മ, അവിടുന്ന് ഒരു റിവായത്തിൽ കാണാം നൂറ്റി തൊണ്ണൂറ് ഖത്മകളെന്ന്.
വഫീ റിവായത്തിൻ അൻഹു അൽഫൈ ഖത്മത്തിൻ, മറ്റൊരു റിവായത്തിൽ കാണാം രണ്ടായിരം.
വഫീ റിവായത്തിൻ അൻഹു അൽഫൈ ഖത്മത്തിൻ, മറ്റൊരു റിവായത്തിൽ കാണാം രണ്ടായിരം.
വക്കീല അൽഫും വതിസ്ഉമിഅ, ആയിരത്തി തൊള്ളായിരം ഖത്മുകളെന്നും അഭിപ്രായമുണ്ട്.
വഖീല അൽഫും വതിസ്ഉമിഅ, ആയിരത്തി തൊള്ളായിരം ഖത്മുകളെന്നും അഭിപ്രായമുണ്ട്.
ഏതായാലും സ്വന്തം കുഴിച്ച ഖബറിലിരുന്ന് നിരവധി ഖത്മുകൾ ദുനിയാവിൽ നിന്ന് ഓതിയവരാണ് ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ.
ഏതായാലും സ്വന്തം കുഴിച്ച ഖബറിലിരുന്ന് നിരവധി ഖത്മുകൾ ദുനിയാവിൽ നിന്ന് ഓതിയവരാണ് ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ.
മഹദി അവറുകളെ കണ്ട് ഒരു കുടുംബം ഇസ്ലാമിലേക്ക് വരികയാണ്, ഒരു യഹൂദിയത്തായ കുടുംബം.
മഹദിയവറുകളെ കണ്ട് ഒരു കുടുംബം ഇസ്ലാമിലേക്ക് വരികയാണ്, ഒരു യഹൂദിയത്തായ കുടുംബം.
സംഭവം ഇങ്ങനെയാണ്.
സംഭവം ഇങ്ങനെയാണ്.
അഥവാ ബഹുമാനപ്പെട്ട മഹദി അവറുകളുടെ വീടിൻ്റെ സമീപത്തുള്ള അയൽവാസിയായ ആ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ മകൾ ഒരു വികലാംഗയാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ.
അഥവാ ബഹുമാനപ്പെട്ട മഹദിയവറുകളുടെ വീടിൻ്റെ സമീപത്തുള്ള അയൽവാസിയായ ആ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ മകൾ ഒരു വികലാംഗയാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ.
അങ്ങനെ ഒരിക്കൽ
അങ്ങനെ ഒരിക്കൽ
ഉമ്മ മാത്രം വീട്ടിലാകുന്ന സമയത്ത് ആ പൊന്നുമോളോട് അവിടുന്ന് ചോദിച്ചു, മോളെ, ഞാൻ കുളിക്കാൻ പോവുകയാണ്, ഞാൻ നിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ, യാ ഉമ്മാ ഇജ്അലീനി ഇൻദ ആദിഹി ശരീഫത്തില്ലത്തി ബിജിവാരിന, നമ്മളുടെ അയൽപ്പക്കത്തുള്ള ആ പവിത്രമായ ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ എന്നെ ആക്കി നിങ്ങൾ കുളിക്കാൻ പോയിക്കോളൂ.
ഉമ്മ മാത്രം വീട്ടിലാകുന്ന സമയത്ത് ആ പൊന്നുമോളോട് അവിടുന്ന് ചോദിച്ചു, മോളെ, ഞാൻ കുളിക്കാൻ പോവുകയാണ്, ഞാൻ നിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ, യാ ഉമ്മാ ഇജ്അലീനി ഇൻദ ആദിഹി ശരീഫത്തില്ലത്തി ബിജിവാരിനാ, നമ്മളുടെ അയൽപക്കത്തുള്ള ആ പവിത്രമായ ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ എന്നെ ആക്കി നിങ്ങൾ കുളിക്കാൻ പോയിക്കോളൂ, ഹത്താ തഊദി, നിങ്ങൾ മടങ്ങി വരുന്നത് വരെ ഞാൻ അവിടെ നിന്നോളാ.
ഹത്താ തഊദി, നിങ്ങൾ മടങ്ങി വരുന്നത് വരെ ഞാൻ അവിടെ നിന്നോളാ. അങ്ങനെ ഫജാഅത്ത് ഉമ്മുഹാ ഇല സയ്യിദത്തി നഫീസ വസഅലത്ഹാ വസ്തഅദനത്ഹാ ഫീ ദാലിക, ഉമ്മ അവരുടെ പക്കലാക്കാൻ സമ്മതം ചോദിക്കുന്നു.
അങ്ങനെ ഫജാഅത്ത് ഉമ്മുഹാ ഇല സയ്യിദത്തി നഫീസ വസഅലത്ഹാ വസ്തഅദനത്ഹാ ഫീ ദാലിക, ഉമ്മ അവരുടെ പക്കലാക്കാൻ സമ്മതം ചോദിക്കുന്നു.
ഫഅദിനത് ലഹാ, അങ്ങനെ അവിടുന്ന് മഹദി അവറുകൾ സമ്മതം കൊടുക്കുകയാണ്.
ഫഅദിനത് ലഹാ, അങ്ങനെ അവിടുന്ന് മഹദിയവറുകൾ സമ്മതം കൊടുക്കുകയാണ്.
ചരിത്രത്തിൽ കാണാം, ഫഅത്തത് ബിഹാ ഇലൈഹാ, കുട്ടിയെ അവിടെ ഏൽപ്പിച്ചു പോവുകയാണ്.
കാണാം, ഫഅതത് ബിഹാ ഇലൈഹാ, കുട്ടിയെ അവിടെ ഏൽപ്പിച്ചു പോവുകയാണ്.
അങ്ങനെ ഫവളഅത്ഹാ ഫീ ജാനിബിൽ ബൈത്തി, വീടിൻ്റെ ഒരു ചെരുവിലാക്കി ഉമ്മ കുളിക്കാൻ പോയി.
അങ്ങനെ ഫവളഅത്ഹാ ഫീ ജാനിബിൽ ബൈത്തി, വീടിന്റെ ഒരു ചെരുവിലാക്കി കുളിക്കാൻ പോയി.
അങ്ങനെ സമയം കഴിഞ്ഞു.
അങ്ങനെ സമയം കഴിഞ്ഞു.
ഫജാഅ വഖ്തു സ്വലാത്തു ളുഹ്രി, ളുഹ്റിന്റെ സമയം കടന്നു വന്നു. ഫഖാമത്ത് സയ്യിദത്തു നഫീസ, മഹദി അവറുകൾ എണീറ്റു. വതവല്ലഅത് ഇലാ ജാനിബി സബിയ്യ, അങ്ങനെ മഹദിയായ ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ കുട്ടിയെ സമീപത്താക്കി മഹദി അവറുകൾ വുളു എടുക്കുകയാണ്. അങ്ങനെ ആ കുട്ടിക്ക് തോന്നുകയാണ്, ആ കുട്ടിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തോന്നിപ്പിച്ചു കൊടുത്തു, അൻ അഖ്ദത് മിൻ മാഇൽ വുളൂ മിൻ മാഇൽ വുളൂ, വുളൂ എടുത്ത വെള്ളത്തിൽ നിന്ന് എടുക്കാൻ തോന്നിപ്പിച്ചു. അങ്ങനെ ഫജഅലത്ത് തമുറു ബിഹി അലാ അളാഇഹാ, ആ കുട്ടി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ വുളൂ എടുത്ത വെള്ളത്തിന്റെ അംശം വരുന്ന മിച്ചം വരുന്ന ആ വെള്ളത്തിൽ നിന്ന് തൻ്റെ അവയവങ്ങളിൽ പുരട്ടുകയും സുബ്ഹാന ജല്ല ജലാലു, അവിടുന്ന് അത്ഭുതം സംഭവിക്കുന്നു. വശുഫിയത് ബിഇദ്നില്ലാഹി തആല, അള്ളാഹു ആ കുട്ടിക്ക് പരിപൂർണ ശിഫ കൊടുക്കുകയാണ്. വഖാമത്ത് തംശീ കഅല്ലം യകുൻ ബിഹാ ശൈഉൻ, ആ കുട്ടി തൻ്റെ ജീവിതത്തിൽ തനിക്ക് മുമ്പ് ഒരു അവയവത്തിനൊരു തകർച്ചയുമില്ലാത്ത കോലത്തിൽ എണീറ്റ് നടക്കുകയാണ്. അങ്ങനെ ഫലമ്മാ ജാഅ അഹ്ലുഹാ, കുടുംബക്കാര് വന്നപ്പോൾ ഖറജത്ത് ഇലൈഹിം തംശി, വളരെ അത്ഭുതകരമായി കുട്ടി ആ കുടുംബക്കാരിലേക്ക് നടന്നു പോവുകയാണ്. കുടുംബക്കാർക്ക് അത്ഭുതം തോന്നു, ചോദിക്കുന്നു ആ കുട്ടിയോട്. ഫസഅലു അൻ ശഅനിഹാ, ആ കുട്ടിയോട് ചോദിച്ചു ഇതിനുള്ള കാരണത്തെക്കുറിച്ച്. അങ്ങനെ ഫഅഖ്ബറതുഹും, ആ കുട്ടി നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ യഥാ ആ കുടുംബം ഫഅസ്ലമു എന്നടങ്കം ഇസ്ലാമിലേക്ക് വരികയാണ്. ഈ സംഭവം മുർഷിദു സുവ്വാർ ഇലാ ഖുബൂരിൽ അബ്റാർ എന്ന ചരി എന്ന കിതാബിൽ കാണാൻ കഴിയുന്നതാണ്. അള്ളാഹു മഹദി അവറുകളുടെ മദദ് നമ്മളുടെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ. കൂടുതൽ പഠിക്കാനും മഹദി അവറുകളെ കുറിച്ച് മനസ്സിലാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.